ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് നവരാത്രി സ്പെഷ്യൽ സെറ്റ് സാരിയുമായിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. കട്ടിക്കരയിൽ ലോട്ടസ് പ്രിന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ. ഇതാണ് ബോർഡർ പ്ലെയിൻ ആണ്. സൈഡിൽ വരുന്ന അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത് ബോർഡറിന്റെ ആ ഭാഗത്ത്. അപ്പോൾ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷന് വേണമെച്ചാലും ഈ saree യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി കട്ടിക്കരയിൽ പ്രിൻ്റ് വരുന്ന സാരിയാണ്. ഞാൻ കാണിച്ചപ്പോൾ ലോട്ടസ് പ്രിൻറ്റ് കട്ടിക്കര saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.